ഒരു സമൂഹം മുഴുവനും ഞാൻ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുള്ള തെറ്റായി പോയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. നിമിഷയോടല്ല ക്ഷമ പറയുന്നത്, സമൂഹത്തിന് എല്ലാ നിമിഷം ഉൾപ്പെടുന്ന അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കുക. എയർ ഹോസ്റ്റസ് അല്ലല്ലോ, ഏവിയേഷന് പല മേഖലയുണ്ടല്ലോ. എന്നാലും അത് കയറണം, നമുക്ക് ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ ട്രെയിനിങ് ആയിരുന്നു, കയറണം.
ഹലോ പ്രേക്ഷകരെ, ആർക്കെങ്കിലും ഫ്ലൈറ്റിൽ കയറാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ കയറിക്കോ. ഇത് തമാശയല്ല. നിങ്ങൾക്ക് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്നും ബാംഗ്ലൂരിലേക്ക് എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. ആരെങ്കിലും കയറാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് കയറിക്കോ, നമുക്ക് അവിടെ പോയി ഇറങ്ങാം. തമാശയായിട്ട് നിങ്ങൾ കാണരുത് കേട്ടോ, സീരിയസ് ആയിട്ട് പറയുകയാണ്. ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന രേണുസുധിയെ വല്ലാണ്ടങ്ങ് കളിയാക്കുന്നുണ്ട്. എന്തിനാണ് രേണുസുധിയെ ഇങ്ങനെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ കളിയാക്കുന്നത്? കാരണം രേണുസുധി പറയുന്നതെല്ലാം സത്യമാണ്. രേണുസുധി എന്താണ് പറയുന്നതിൽ കള്ളം എന്ന് നിങ്ങൾക്കൊന്ന് തെളിയിക്കാമോ? ഒന്നുമില്ല. രേണുസുധി ഇതുവരെ പറഞ്ഞിട്ടുള്ളതും ഇനി പറയുന്നതും വാ തുറന്നാൽ സത്യം മാത്രമേ പറയാറുള്ളൂ. എന്നിട്ട് നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ ആ പെൺകുട്ടിയുടെ പുറകെ നടന്ന് ആ പെൺകുട്ടിയെ ഇങ്ങനെ ജീവിക്കാൻ അനുവദിക്കാത്ത എന്നുള്ള ചോദ്യം കൊണ്ട് ചില മാന്യ വ്യക്തികൾ എത്തിയിരിപ്പുണ്ട്. അവരോടായിട്ട് പറയുകയാണ്, ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് പിന്നെയും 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 ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോഴിതാ ഈ പറയുന്ന രേണു സുധിയുടെ കൂടെ പഠിച്ച, അതായത് എയർ ഇന്ത്യയുടെ എന്തോ എയർ ഹോസ്റ്റസ് പഠിക്കാൻ പോയെന്നൊക്കെ വലിയ പുള്ളിക്കാരി പറഞ്ഞേ, അവിടെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടി വന്ന് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ പറയുന്ന രേണു തങ്കച്ചൻ അന്ന് ഫ്ലവേഴ്സ് ടിവിയുടെ ആ പരിപാടിയുടെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ആദ്യം നിങ്ങൾ കേട്ടിട്ട് നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് ജമ്പ് ചെയ്യാം. പിന്നെ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞ ഒരു കള്ളം കൊണ്ട് അതോടെ നമുക്ക് അങ്ങോട്ട് പൊളിച്ചെടുക്കാം.
കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ട്.
ആഹാ, ഓക്കെ.
ഏവിയേഷൻ കഴിഞ്ഞു, ഞാൻ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ബാംഗ്ലൂരിലുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഞാൻ എയർ ഇന്ത്യയിലും ഉണ്ടായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞ കാര്യമാണേ, നമ്മളെല്ലാം കേട്ടാണേ. അപ്പൊ ഈ പറഞ്ഞ കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഈ പുള്ളിക്കാരിയുടെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരി വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഏവിയേഷൻ പഠിച്ചു എന്ന് പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെങ്കിൽ ഈ ബാംഗ്ലൂരിൽ ജോലി ചെയ്തു, ട്രിവാൻഡ്രത്ത് ജോലി ചെയ്തു, എയർ ഇന്ത്യയിൽ ജോലി ചെയ്തു എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് ഈ കൂട്ടുകാരി പറയുന്നുമുണ്ട്. എന്തുവായാലും കൂട്ടുകാരി പറയുന്ന കാര്യം ആദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഏവിയേഷൻ പഠിച്ചു എന്നത് കള്ളമാണ് എന്ന് പറഞ്ഞ് ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്കതിനെതിരെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഏവിയേഷൻ പഠിച്ചു എന്ന് പുള്ളിക്കാരി പറയുന്നത് ജെന്യുവൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാനും കൂടെ പഠിച്ച ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ജെന്യുവൻ ആയിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിൻ്റെ അകത്ത് പുള്ളിക്കാരി പറയുന്ന പലതും പച്ചക്കള്ളങ്ങളാണ്. ഏവിയേഷൻ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. അതുൽ വ്ളോഗ്സിലാണെങ്കിൽ അതിൻ്റെ താഴെയാണെങ്കിൽ ഒരു കമന്റ് സെക്ഷനിൽ ഒരു കമന്റ്, ഒരു പെൺകുട്ടി കമന്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ കൊച്ചിയിലെ ഏവിയേഷൻ പഠിച്ചതാണ്, അവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്രൂമിങ് സെക്ഷൻ, ഞങ്ങൾക്കും ഗ്രൂമിങ് സെക്ഷനും കാര്യങ്ങളുമൊക്കെ അതും സ്ട്രിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലുള്ള
ആ ഈ ഒരു കാര്യം തന്നെയായിരുന്നു നമ്മൾ ഒന്ന് പറഞ്ഞത്. കാരണം ഇത് പഠിക്കണമെങ്കിൽ അവർക്ക് കുറച്ചൊക്കെ ഡൊമസ്റ്റിക് ആണെങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് അറിയണം, ഹിന്ദി അറിയണം. അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ആണെങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് അറിയണം, ഫ്രഞ്ച് അറിയണം, അങ്ങനെയുള്ള ഭാഷകൾ അറിയണം. ഈ പറയുന്ന പുള്ളിക്കാരി സംസാരിക്കുന്ന നോക്കിക്കഴിഞ്ഞാൽ ഈ പുള്ളിക്കാർക്ക് ഇംഗ്ലീഷ് പോലും നല്ല രീതിയിൽ അറിയില്ല. അപ്പൊ പിന്നെ പുള്ളിക്കാരി പറഞ്ഞത് കള്ളമല്ലയോ എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇപ്പൊ ഈ പറയുന്ന കൂടെ പഠിച്ച പുള്ളിക്കാരി പറയുന്നു സത്യമാണ് പുള്ളിക്കാരി പറഞ്ഞത്, പുള്ളിക്കാരി അവിടെ പഠിച്ചിട്ടുണ്ട്, എന്നാൽ മറ്റു പറഞ്ഞ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണെന്ന് പുള്ളിക്കാരി അവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഈ പുള്ളിക്കാരി പറയുന്ന ബാക്കി കാര്യം കേട്ടു.
യൂണിഫോം ഉണ്ടായിരുന്നു, ഹൈ ഹീൽ ചെരുപ്പ് കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്തിട്ട് ഏവിയേഷൻ എങ്ങനെയാണ് അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പഠിച്ചതും. പഠിച്ചത് ചങ്ങനാശ്ശേരിയിലുള്ള ഫ്ലൈവിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ ആണ്. അവിടെയാണ് ഞങ്ങൾ പഠിച്ചത്. അത് നമ്മുടെ ചങ്ങനാശ്ശേരി പെരുന്നാ സ്റ്റാൻഡിന് തൊട്ട് ഇച്ചിരി ദൂരം നടന്നേച്ചാൽ മതി, അത്രയും അടുത്ത് തന്നെയാണ്. പെരുന്നാ സ്റ്റാൻഡിന് തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ ഇപ്പോഴുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല, ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ട് ആയതിനു ശേഷം പുള്ളിക്കാരി അത് വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ കണ്ടല്ലേ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്, അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്നാണ് പറയുന്നത്. ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. പിന്നെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരും പല സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്തതിന് ശേഷം നുണ പറഞ്ഞ് നടക്കുന്നുണ്ട്, അത് സത്യമാണ്. അല്ലാതെ ആർക്കും എയർപോർട്ടിൽ പ്ലേസ്മെന്റ് ലഭിച്ചിട്ടില്ല.
ആർക്കും ഈ പറയുന്ന എയർ ഇന്ത്യയിലോ എയർഫോഴ്സിലോ എങ്ങും ജോലി കിട്ടിയിട്ട് പോലുമില്ല. കാരണം എന്താണ്? ഇവർ 1 ഇയർ കോഴ്സാണ്. ഈ പറയുന്ന പുള്ളിക്കാരി ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെന്നും ഒരിടത്ത് പറയുന്നുണ്ട്. എവിടെ പഠിച്ചാലും പുള്ളിക്കാരി കംപ്ലീറ്റ് ചെയ്യത്തില്ല. പക്ഷെങ്കിൽ വാ കൊണ്ട് കള്ളങ്ങൾ മാത്രം വെച്ച് കാച്ചും. ഞാൻ മുമ്പ് ആദ്യം പറഞ്ഞ പോലെ തന്നെ ട്രിവാൻഡ്രത്ത് നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന എയർ ഇന്ത്യ ഇപ്പൊ സ്റ്റാൻഡ് വിട്ടു പോകണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ പുള്ളിക്കാരിയെ കൊണ്ട് ഈ പറയുന്ന കൂടെ പഠിച്ച എല്ലാവരെയും ഈ ഫ്ലൈറ്റിൽ കയറ്റി അവിടെ വരെ ഒന്ന് യാത്ര ചെയ്യിപ്പിച്ചു. മോളെ, ഇതാണ് ഇതിന്റെ സ്വിച്ച്, അല്ലെങ്കിൽ പറയും ഇതാണ് പിന്നെ ക്യാബിൻ, ഇത് പൈലറ്റുമാരിരിക്കുന്ന ക്യാബിൻ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ അതുമല്ല, ആദ്യമായിട്ട് ഫ്ലൈറ്റിലൊന്ന് കയറ്റി. ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു ഫ്ലൈറ്റ് കയറ്റിയപ്പോ തന്നെ ഓഹോ, എനിക്ക് ഫ്ലൈറ്റിൽ ജോലി കിട്ടി, എനിക്ക് ഫ്ലൈറ്റിൽ ജോലി കിട്ടി, ഞാൻ ബാംഗ്ലൂർ ജോലി ചെയ്തിരുന്നു, ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്തിരുന്നു, എന്തിനേറെ പറയുന്നു, ഞാൻ ബോയിങ് എയർ ഇന്ത്യ വേറെ ജോലി ചെയ്തിരുന്നു എന്ന രീതിയിലാണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ എന്തായി? കള്ളം വന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാം പൊളിഞ്ഞെടുക്കുക. ഇനി നിങ്ങളെ പഠിപ്പിച്ച ടീച്ചർമാർ സഹിതം ഇനിയും രംഗത്തെത്തി പറയാൻ വേണ്ടി കാത്തിരിക്കുക ഞങ്ങൾ. പിന്നെ അതുമല്ല, അന്ന് നിങ്ങളെ മറ്റേ അവിടോട്ട് കൊണ്ടുപോയില്ലേ, ബാംഗ്ലൂരിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയില്ലേ, ആ സാറന്മാരോടെ വന്ന് ഇത് നീ പറയുമോ എന്ന് ആർക്കറിയാം, ഇത് ഇവിടെ കൊണ്ടൊന്നും തീരത്തില്ല. ഓരോരുത്തർ ഓരോരുത്തർ രംഗത്തെത്തി കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പുള്ളിക്കാരി ഒരു ഇന്റർവ്യൂവില് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, മീഡിയയുടെ മുമ്പിലാണ് പറഞ്ഞത്. പുള്ളിക്കാരി ഇത് ലോൺ എടുത്താ പഠിച്ചതെന്നും പറയുന്നുണ്ട്. പുള്ളിക്കാരി 2016 പഠിച്ചതെന്ന് പറയുന്നു. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി, അതിനകത്ത് ചില കാര്യങ്ങളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
എയർ ഹോസ്റ്റസ് അല്ലല്ലോ, ഏവിയേഷന് പല മേഖലയുണ്ടല്ലോ. എന്നാലും അത് കയറണം, നമുക്ക് ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ ട്രെയിനിങ് ആയിരുന്നു, കയറണം. ഗ്രൗണ്ട് സ്റ്റാഫിന്റെ ഉണ്ട്.
ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ മുമ്പ് പറഞ്ഞത്. ഞാൻ ജോലി ചെയ്തു എന്നാ പറഞ്ഞത്. ഇപ്പൊ പറയണം ഞങ്ങൾ അതിൽ കയറണം എന്ന്. കാരണം കള്ളങ്ങൾ പറഞ്ഞതല്ല ആൾക്കാർ പൊളിച്ചെടുക്കുമെന്ന് കണ്ടപ്പോ പിന്നെ പ്ലേറ്റ് ഒന്നുകൂടെ മാറ്റി ഇപ്പൊ ഇങ്ങനെ ആക്കി. ഓക്കെ, അടുത്തത്
ഡിപ്ലോമയാ പഠിച്ചു, കുറെ വർഷമായില്ലേടാ. എനിക്കൊന്ന് ലോണും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ആ അന്നത്തെ കാലത്തെ, അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ 2016 ആ സമയത്താണ് തോന്നുന്നു പഠിച്ചത്.
2016 പഠിച്ചതാ. ഓ, അന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ ഒത്തിരി കാലമൊന്നും ആയില്ല, 10 കൊല്ലമേ ആയുള്ളൂ. 10 കൊല്ലത്തെ ഈ പുള്ളിക്കാരി ഇത് പഠിക്കാനായിട്ട് ലോണൊക്കെ എടുത്താ പഠിച്ചതെന്നാ പുള്ളിക്കാരി പറയുന്നത്. ചിലപ്പോൾ ആയിരിക്കാം, എന്താ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് അത് ലോൺ എടുത്തായിരിക്കും പഠിച്ചിരിക്കുക, അതിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ പുള്ളിക്കാരി പറഞ്ഞ ഒരു നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചോ, 2016. ഈ 2016 ഈ പുള്ളിക്കാരി ഈ പറയുന്ന ഏവിയേഷൻ പഠിച്ചു എന്നാ പറയണേ. ആണേ? അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചോണം, ഈ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഈ പുള്ളിക്കാരി ഇത് പഠിക്കാനായിട്ട് ചെന്നിരിക്കുന്നത്. പോട്ടെ, നമുക്കൊരു 19 വയസ്സ് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാല് ഈ 19 വയസ്സ് വെച്ച് നമ്മൾ കണക്ക് കൂട്ടി ചെല്ലുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തോണം, 2025 പുള്ളിക്കാരി പറഞ്ഞത് 9 വയസ്സ് കൂടെ കൂട്ടിയിട്ടാണ് ഈ പുള്ളിക്കാരി പറഞ്ഞത്. കാരണം എനിക്ക് ആ ഒരു സമയമാകുമ്പോൾ എനിക്ക് 9 വയസ്സ് കഴിഞ്ഞു എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. അങ്ങനെ കൂട്ടുമ്പോൾ തന്നെ പുള്ളിക്ക് 28 വയസ്സേ ആവത്തുള്ളൂ. പക്ഷേ ഇവരുടെ ഈ മറ്റേ ഈ ആധാർ കാർഡൊക്കെ പൊക്കി കാണിച്ചപ്പോൾ 34 വയസ്സുണ്ടെന്നും പുള്ളിക്കാരി പറയുന്നു. ഇതൊന്നും ഒന്നുമായിട്ട് അങ്ങോട്ട് യോജിക്കുന്നില്ല. പിന്നെ വയസ്സ് അവർ കള്ളം പറഞ്ഞതാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനിയും അത് കഴിയുമ്പോഴത്തേക്കും ഇനി പുറത്തു വരും. എന്തൊക്കെയാണെന്ന് ഒരു പിടുത്തവും ഇല്ല. പറയുന്നതെല്ലാം പച്ച കള്ളവാ. കള്ളം മാത്രവുമല്ല, മറ്റുള്ളവരെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വലിച്ച് കീറി ഒട്ടിക്കുകയും കൂടാ ചെയ്യുന്നത്. ഈ നിമിഷ എന്ന് പറയുന്ന നിമിഷ ബിജു എന്ന് പറയുന്ന പെങ്കൊച്ച്, ആ കുട്ടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
പുള്ളിക്കാർ പറഞ്ഞു.
അത് ദാനം തന്നു. ഞാൻ മറ്റേ ദാനം തന്നു എന്ന് ഒരുപാട് ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നു, ദാനം തന്നാണെന്ന് ഒരുപാട് ആൾക്കാർ പറയേണ്ടി വരുന്നു എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവർ നമ്മളെ ഒരു കുടുംബത്തിന് താങ്ങായിട്ട് അവർ തന്നൊരു വീടാണ്. ഇപ്പോൾ ഒരുപാട് നമ്മുടെ കേരളത്തിൽ കിടപ്പാടമില്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഞാൻ വാടകയ്ക്ക് കിടക്കുന്നതുകൊണ്ട് എനിക്ക് ആ ബുദ്ധിമുട്ട് അറിയാം. ഇപ്പൊ ഇവിടുന്ന് നമ്മളൊന്ന് മാറേണ്ടി വന്ന് ഇവിടുത്തെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് അത്രയും റിസ്ക് ആണ്. അപ്പൊ ഒരു വാടക കൊടുക്കാതെ, ഒരു വാടക പോലും കൊടുക്കാതെ, അത് നല്ല അത്യാവശ്യം നല്ല വീട്, ഞാൻ പോയി കണ്ട വീടാ, അത്യാവശ്യം നല്ലൊരു വീടാ, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഷെൽഫ് കാര്യങ്ങളൊന്നും ഇല്ല, മുറി ഒരു അലമാര മാത്രമേ ഉള്ളൂ.
അല്ല, അതിന് KHDC ഞാൻ വിശദീകരണം തരാം. KHDC പറഞ്ഞതെന്ന് വെച്ചാൽ സാധാരണ അവർ, അല്ല ഞാൻ പറയാം, അതായത് KHDC പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരോട് പോയി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് പറയുന്നത്, അവർ പറഞ്ഞാൽ അവർ സാധാരണ ഒരു 4 ലക്ഷം 5 ലക്ഷം രൂപയ്ക്ക് ഒരു മുറിയും ഒരു അടുക്കളയും ഒരു ചെറിയ ഹാളും ഉള്ള ഒരു വീടാണ് സാധാരണ പാവപ്പെട്ടവർക്ക് പണി തരുന്നത്.
എനിക്ക് അവരെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ. കൊടുക്കാം,
ഇതിന് മുന്നേ ഒരു 4 വീടുകളോളം പണി കൊടുത്ത് അങ്ങനെയാണ്. ഇപ്പോൾ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി അവർ പണിയുമ്പോൾ അവർ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സംഘടന, ഒരു കൂട്ടായ്മ ഒരു സാധനം പണി കൊടുക്കുമ്പോൾ അവർക്കും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അവർ പണിയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള 3 മുറികളുള്ള ബാത്റൂംസ് കാര്യങ്ങളുള്ള അത്യാവശ്യം ഫർണിച്ചർ കാര്യങ്ങളടക്കമുള്ള എല്ലാം ചേർത്തിട്ടുള്ള ഒരു 20 ലക്ഷത്തിന് മുകളിൽ വരെയുള്ള ഒരു വീടാണ് അവർ പണി കൊടുത്തത്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ,
അപ്പോൾ അവർ അത്രയ്ക്കും കഷ്ടം. അത് കഴിഞ്ഞിട്ട് അവർ ജീവിതകാലം മൊത്തം ആ വീടിന്റെ എല്ലാ മെയിൻ്റനൻസും അത് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ
പറ്റൂല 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 പറ്റൂല. കാരണം ഇപ്പം എന്താ പറയാ, അത്രയും നല്ല, ഞാൻ പോയി കണ്ട വീടാണ്, നല്ല വീടാണ്, നല്ല ഐശ്വര്യമുള്ളൊരു വീടാണ്. റോഡ് സൈഡും അത്രയും, റോഡ് സൈഡ് എന്ന് പറയാൻ പറ്റിയ അത്യാവശ്യം വണ്ടി കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
അതായത് ആ പ്രോപ്പർട്ടിയിൽ എന്ന് വെച്ചാൽ അത്രയുള്ള സ്ഥലങ്ങളിൽ നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്നത് ഇതിന് സ്ഥലം കൊടുത്ത ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ് അതിന്റെ ഓപ്പോസിറ്റ് താമസിക്കുന്നത്.
ആ അതെ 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 അതെ
എൻ്റെ ഇവിടെയാണ് renu Sudhi താമസിക്കുന്നത്, അങ്ങനെയല്ലേ?
അതെ.
അതെ.
അപ്പം വീടൊക്കെ നമ്മൾ പോയി കണ്ട വീടാണ്, നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും. ചോർച്ചയുണ്ടെന്ന് അറിയാൻ വേണ്ടി അന്ന് അവിടെ മഴയൊന്നും പെയ്തിട്ടില്ല. അന്ന് ഫുള്ള് നല്ല വെയിലും കാര്യങ്ങളൊക്കെയായിരുന്നു. അന്ന് മഴ പെയ്യാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല, നമ്മൾ പിന്നെ അറിയുന്നില്ല ഈ ചോർച്ചയുടെ കാര്യം പറഞ്ഞിങ്ങനെ വരുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ വീടൊക്കെ നോക്കിയപ്പോൾ നല്ല സൗകര്യമുള്ള വീടാണ്.
ഇത് ഇങ്ങനെ പറയരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ renu Sudhi കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ രണ്ടാം ചരമവാർഷികം നടന്ന ദിവസം കനത്ത മഴ പെയ്തപ്പോൾ
അയ്യോ, ഇത് മഴ പെയ്ത് ഞാൻ അവിടെ പോയതല്ലേ, ഞാൻ പോകുന്നു ഇനി മഴ പെയ്തെന്ന് എനിക്കറിയത്തില്ല. ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞ് 2 മണിയോ 1 മണി 2 മണി, ആ 1 മണി 2 മണിക്ക് ആ സമയത്താണ് ഞാൻ അവിടെ നിന്ന് കയറി വരണത് ഫുഡും കഴിച്ചിട്ട്. ആ വരുന്നോളം വരെ നല്ല വെയിലായിരുന്നു. പിന്നെ നല്ല വെയിലത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, ആ വെയിലത്തുള്ള വീഡിയോ. വെയിലത്ത് ഞങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാതെ ഞങ്ങൾ കാല് ചെരുപ്പം കണ്ടില്ലെന്ന് തോന്നുന്നു, അത് ഞാൻ കാല് പൊള്ളുമായിരുന്നു. അതിനുശേഷം ഇനി മഴ പെയ്തൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഉച്ച വരെ അവിടെ ഉണ്ടായിരുന്നു.
അല്ല, അവിടെ നിന്നുള്ള നിരവധി വീഡിയോകളിൽ വന്നിട്ടുണ്ടായിരുന്നു. മീഡിയ, സോഷ്യൽ മീഡിയയിലുള്ള മീഡിയ ചാനൽ, ഓൺലൈൻ മീഡിയക്കാരടക്കം വരെ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയിൽ പോലും മഴയില്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു,
പക്ഷേ
അന്ന് മഴ പോലും ഇല്ലായിരുന്നു. അന്ന് മഴയില്ലായിരുന്നു. ഈ പറയുന്ന നിമിഷ ബിജു അവിടെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന രേണുവായിട്ട് നല്ല കൂട്ടായിരുന്നു. കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു അന്ന് പോയത്. അന്ന് ഈ പറയുന്ന അവിടെ മഴയെന്ന് പറയുന്ന ഒരു കാര്യം പെയ്തിട്ടില്ലായിരുന്നു. ഇത് ബിഷപ്പും പറഞ്ഞതാണ്. അന്നായിരുന്നു പെരേരയുടെ ഡാൻസ്. അപ്പോഴാ ഈ പുള്ളിക്കാരി വന്ന് മീഡിയയുടെ മുമ്പിൽ വന്നത്. ഇവരുടെ മീഡിയക്കാരൊക്കെ വന്ന് പെരയ്ക്കകത്തിരുന്നപ്പോ അവിടുന്ന് ഈ മഴവെള്ളം വീണു. മഴവെള്ളം വീണപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അങ്ങനെയാണ് ആ ഒരു ചോദ്യം ചോദിച്ചതെന്നൊക്കെ ആയിരുന്നു തള്ളി വിട്ടത് രേഷ്മ. എന്നാൽ അതൊക്കെ പൊളിഞ്ഞ ഇതാ കൂട്ടുകാരി ഇപ്പം നിമിഷയും വന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. പുള്ളിക്കാരി വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. കണ്ടു നോക്കൂ.
അവിടെ നിന്നുള്ള നിരവധി വീഡിയോകളിൽ വന്നിട്ടുണ്ടായിരുന്നു. മീഡിയ, സോഷ്യൽ മീഡിയയിലുള്ള മീഡിയ ചാനൽ, ഓൺലൈൻ മീഡിയക്കാരടക്കം വരെ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയിൽ പോലും മഴയില്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
പക്ഷേ ആ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കാനുണ്ടായ സാഹചര്യം അന്ന് പെയ്ത മഴയിൽ അവർക്ക് വെള്ളം അവരുടെ മേത്ത് വീണു.
അന്ന് മഴ പെയ്തിട്ടില്ലെന്നില്ലേ, ഞാൻ പോയൊരു വ്യക്തിയാണ്. ഉച്ച വരെ പെയ്തിട്ടില്ല. ഉച്ച കഴിഞ്ഞിട്ട് കാര്യം എനിക്കറിയില്ല. ഉച്ച വരെ മഴ പെയ്തിട്ടില്ല. ഞാൻ പോരുന്നോളം വരെ മഴ പെയ്തിട്ടില്ല ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് എനിക്കറിയില്ല കേട്ടോ. ഉച്ച വരെ മഴ പെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പോകുന്നല്ലോ, പിന്നെ എനിക്കറിയില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ മഴ ചാറിയായിരുന്നു.
പെയ്തിട്ടില്ല, അന്ന് മഴ പെയ്തിട്ടില്ല, അന്ന് വൈകുന്നേരം വരെ മഴ പെയ്തിട്ടില്ല എന്ന് ബിഷപ്പും പറഞ്ഞു. കാരണം ബിഷപ്പ് അന്ന് തുണിയൊക്കെ അലക്കി അവിടെ വെയിലത്തിട്ടതാണ്. ഈ ബിഷപ്പ് ഇവരുടെ വീട്ടിൽ പോയതുമാണ്. ബിഷപ്പ് തൊട്ട് അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അന്ന് വൈകുന്നേരം വരെ മഴ പെയ്തിട്ടില്ലെന്ന് ബിഷപ്പും പറഞ്ഞതാണ്. ഈ രേണു പറയുന്ന കാര്യങ്ങൾ പച്ചക്കള്ളമാണെന്ന് അരിയാഹാരം തിന്നുന്ന ഒരു കൊച്ചു കൊച്ചിന് വരെ മനസ്സിലാവും. പിന്നെയും പിന്നെയും വന്ന് മീഡിയയുടെ മുമ്പിൽ അങ്ങ് കള്ളം പറഞ്ഞോളുക. കുറെ മീഡിയക്കാർ വന്ന് ഇവരുടെ ബൈറ്റ് എടുത്തുകൊണ്ടിരിക്കുക. ഇതാണ് സംഭവിക്കുന്നത്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ മഴ ചാറിയായിരുന്നു. നമ്മൾ ആ വഴി വരുന്ന വഴിക്ക് ചെറുതായിട്ട് മഴ ചാറിയായിരുന്നു. ഇനിയിപ്പോൾ അവിടെ പെയ്തോന്ന് എനിക്കറിയത്തില്ല. ഉച്ച വരെ പെയ്തിട്ടില്ലായിരുന്നു. പിന്നെ എന്താ പറയാ, ബാക്കി എന്താ?
മഴ ചാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തല്ലേ, അത് താങ്കൾ പോകുന്ന വഴിക്കല്ലേ?
ആ പോകുന്ന വഴിക്ക് തന്നെ. ആ പോകുന്ന ഒരു ഏകദേശം ഒരു 4-5 കിലോമീറ്റർ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുക, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ചെറുതായിട്ട് മഴ ചാറിയായിരുന്നു, ചാറ്റിൽ മഴ.
അപ്പൊ കേട്ടല്ലോ, മൊത്തത്തിൽ കള്ളങ്ങളുടെ മുകളിൽ കള്ളങ്ങൾ അങ്ങ് മെനഞ്ഞു വെക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം അതുലിനെതിരെ വേറൊരു കേസ് കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം അവരുടെ കൊച്ചിനെ എന്തോ പറഞ്ഞു എന്നുകൊണ്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇതുവരെ വേറെ അവരെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു, അവരുടെ കുടുംബക്കാരെ പറഞ്ഞു, ചേച്ചിയെ പറഞ്ഞു എന്നുള്ള പറച്ചിലായിരുന്നു കേസ്. ഇപ്പം പ്ലേറ്റ് മാറ്റി ഇപ്പൊ കുഞ്ഞിനെ പറഞ്ഞു എന്ന രീതിയിലേക്ക് കേസ് കൊണ്ടുവച്ചിരിക്കുക. ഇവരുടെ കുഞ്ഞുങ്ങളെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അവരെ നോക്കണം, അവരെ ഇങ്ങനെ തള്ളിപ്പറയരുത് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
സത്യമായിട്ടും അതാ പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ചും ഈ രേണു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിന് ക്ഷമിക്കണമെന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. കാരണം ഈ കുഞ്ഞിനെ തള്ളി വിട്ടില്ലായിരുന്നോ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക്, നിങ്ങൾ കൊണ്ട് നോക്കിക്കോ എന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇതിനെക്കുറിച്ച് നിമിഷ ബിജു മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ സമയത്ത് ഈ ഒരു സംഭവം നിങ്ങൾ ക്ഷമിക്കണം, പൊതുസമൂഹത്തിന് അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം എന്നുള്ള പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ ആ പറയുന്ന കാര്യത്തിൽ ഒരു എന്താ പറയാ, ഒരു ക്ഷമാപണമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് നിങ്ങളൊന്ന് കേൾക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാനത് കണ്ടില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ അതെ
എന്നോടൊരു ഫ്രണ്ടും കൂടെ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ അറിയുന്നത്. അപ്പം ഞാനത് പറഞ്ഞല്ലോ, നിമിഷ പറഞ്ഞത് ഞാനത് പറഞ്ഞ തെറ്റാണെന്നല്ലേ പറഞ്ഞത്, അതാണ് അങ്ങനെയാണോ പറഞ്ഞത് എനിക്കറിയില്ല.
അതെ അതെ. ആ, തെറ്റാണ് പറഞ്ഞത്.
അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സമൂഹം മുഴുവനും ഞാൻ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുള്ള തെറ്റായി പോയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. നിമിഷയോടല്ല ക്ഷമ പറയുന്നത്, സമൂഹത്തിന് എല്ലാ നിമിഷം ഉൾപ്പെടുന്ന, അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കുക, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, ക്ഷമിക്കുക. അത് എത്ര എൻ്റെ മാനസികാവസ്ഥ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ചിന്തിക്കുക, പെരുമാറുക.
ഒരു മാനസികാവസ്ഥയും ഞങ്ങൾക്ക് മനസ്സിലാക്കാനില്ല അവിടെ. എന്ത് മാനസികാവസ്ഥയാണ് അവിടെ ഉള്ളത്? എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി നിങ്ങൾ നോക്കിക്കോ, ഋതപ്പനെ എന്നാ നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ മുമ്പിലേക്ക് തള്ളിവിട്ടതിൽ എന്ത് മാനസികാവസ്ഥയാണ് ഉള്ളത്? നിങ്ങൾക്ക് അവിടെ എന്ത് ദ്രോഹമാണ് സംഭവിച്ചത്? നിങ്ങളുടെ വീടിന്റെ അവിടെ എന്ത് കുഴപ്പമുണ്ടായിരുന്നു? ഇതുപോലെ പോലും വീടില്ലാത്ത എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നല്ലൊരു വീട് കിട്ടി, നല്ലൊരു ചുറ്റു സ്ഥലം കിട്ടി, ഇതെല്ലാം കിട്ടിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് മാനസികാവസ്ഥയാണ്? മണ്ണാങ്കട്ട മാനസികാവസ്ഥ, ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ ചുമ്മാ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ അങ്ങ് തള്ളി വിട്ടിട്ട് കൊച്ചിനെ ഞങ്ങളുടെ മുമ്പിലേക്ക് തള്ളി വിട്ട് നോക്കിക്കോ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് സമൂഹത്തിനൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞാലേ ഓക്കെ, മാപ്പൊക്കെ ഞങ്ങൾ സമ്മതിച്ചു. എന്നാ മാപ്പൊക്കെ ഞങ്ങളോട് ഇപ്പൊ പറയാനുള്ള കാരണം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം കഴിഞ്ഞ ദിവസം വിളിപ്പിച്ചില്ലായിരുന്നോ? ഏതാ ചൈൽഡ് വെൽഫെയർ ഒക്കെ അവര് വിളിപ്പിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ ഞങ്ങളുടെ അടുത്തൊരു മാപ്പ് കൊണ്ട് ഇറങ്ങിയതല്ലയോ എന്റെ പൊന്ന് ചേച്ചി, കൊള്ളാം, അപാര ബുദ്ധിയാ. പക്ഷെ എന്ത് ചെയ്യാനാ, ആൾക്കാർക്കെല്ലാം മനസ്സിലായി. അതാണ് എനിക്കും പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ്. അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.